കൊലക്കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ മന്ത്രിസഭയുടെ അസാധാരണ നീക്കം. ഇടതുമുന്നണിയിലെ ഒരു പ്രമുഖ നേതാവിന്റെ പ്രത്യേക താൽപര്യത്തിന് സർക്കാർ വഴങ്ങിയെന്ന് ആരോപണം. സ്ത്രീ വിഷയത്തിൽ അന്തസ്സുള്ള ഭർത്താക്കന്മാരോട് അടി വാങ്ങിച്ച നേതാവാണ് ഷെറിന് വേണ്ടി കരുക്കൾ നീക്കിയതെന്ന് FB post. Jail വളപ്പിൽ നിന്നും sherin കയറിപ്പോയത് ഈ നേതാവിന്റെ കാറിലെന്നും ആരോപണം. ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ കൊലക്കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ഷെറിന് ശിക്ഷായിളവ് നൽകാനുള്ള മന്ത്രിസഭാ യോഗ തീരുമാനം വിവാദത്തിൽ. ഷെറിന് മാത്രമായുള്ള ശിക്ഷായിളവ് അർഹരായ നിരവധി പേരെ മറികടന്നിട്ടാണെന്ന ആരോപണം ശക്തമാവുകയാണ്. ഒരു മാസം കൊണ്ട് ശുപാർശ ആഭ്യന്തര വകുപ്പ് വഴി ക്യാബിനറ്റിലെത്തിയത് അസാധാരണ നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം ഗവർണർ അംഗീകരിച്ചാൽ മാത്രമേ ഷെറിന് ശിക്ഷാ ഇളവ് ലഭിക്കുകയുള്ളൂ. ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചത് ചർച്ചയാകുന്ന വേളയിൽ തന്നെയാണ് ഷെറിന് അസാധാരണ മുൻഗണന ലഭിക്കുന്നത്. സംഭവം വിവാദമായതോടെ ഈ ഫയലിൽ തീരുമാനമെടുക്കാൻ രാജ്ഭവനിൽ സമ്മർദ്ദം ചെലുത്താൻ സർക്കാർ തയ്യാറായേക്കില്ല. നിയമവശങ്ങൾ നോക്കി ഗവർണർ എടുക്കുന്ന തീരുമാനം സർക്കാർ അംഗീകരിക്കാനാണ് സാധ്യത. ഒരു ഘടകകക്ഷിയുടെ പ്രധാന നേതാവിന്റെ സമ്മർദ്ദമാണ് ഈ ഫയലിന് പിറകിലെന്നാണ് സൂചന. അത് പരിഗണിച്ചാണ് മന്ത്രിസഭയുടെ അനുമതി. ബ്രൂവറി അടക്കമുള്ള വിഷയങ്ങളിൽ നിർണായക ചർച്ച ഇടതുമുന്നണിയിൽ നടക്കാനിരിക്കെ ഘടകകക്ഷികളെയൊന്നും പിണക്കാൻ മുഖ്യമന്ത്രിയും CPM-ഉം ആഗ്രഹിക്കുന്നില്ലെന്നതാണ് വസ്തുത. 2009 നവംബർ 7-നായിരുന്നു ചെറിയനാട് തുരുത്തിന്മേൽ കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ശാരീരിക വെല്ലുവിളികളുള്ള ഇയാളുടെ ഇളയ മകൻ ബിനു പീറ്ററിന്റെ ഭാര്യ ഷെറിനായിരുന്നു കേസിലെ ഒന്നാം പ്രതി. ഷെറിന്റെ സുഹൃത്തുക്കളായ കോട്ടയം സ്വദേശി ബാസിദ് അലി, എറണാകുളം വേളൂർ സ്വദേശി ഷാനു റാഷിദ്, എറണാകുളം കളമശ്ശേരി സ്വദേശി നിധിൻ എന്നിവരാണ് കൊലപാതകത്തിന് ഷെറിന് സഹായം നൽകിയത്. മൂവരും തടവ് ശിക്ഷ അനുഭവിക്കുകയാണ്. 2010 ജൂൺ 11-ന് മാവേലിക്കര അതിവേഗ കോടതിയാണ് ഷെറിനെ ശിക്ഷിച്ചത്. തുടർന്ന് ഷെറിനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. അവിടെ നിന്ന് നെയ്യാറ്റിൻകര വനിതാ ജയിലിലേക്കും പിന്നീട് വിയ്യൂർ സെൻട്രൽ ജയിലിലേക്കും 2017 മാർച്ചിൽ തിരുവനന്തപുരം വനിതാ ജയിലിലേക്ക് മാറ്റി. നെയ്യാറ്റിൻകര ജയിലിൽ അനധികൃതമായി മൊബൈൽ കൈവശം വെച്ചതിന് sherin അച്ചടക്ക നടപടി നേരിട്ടിരുന്നു. പ്രമാദമായ കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിന് മന്ത്രിസഭായോഗം ശിക്ഷായിളവ് അനുവദിച്ചതിന് പിന്നിൽ ഒരു ഇടതുമുന്നണി നേതാവാണെന്ന് മാധ്യമപ്രവർത്തകനായ അനിൽ നമ്പ്യാർ ഫേസ്ബുക്ക് പോസ്റ്റിൽ സൂചിപ്പിച്ചത് വിവാദം ആളിക്കത്തിക്കുന്നതായി. ആ പോസ്റ്റിൽ പറയുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം.
പ്രമാദമായ ഭാസ്കര കാരണവർ കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിനെ ജയിലിൽ നിന്നും പുറത്തിറക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ഇനി ഗവർണറുടെ അംഗീകാരം കൂടി ലഭിച്ചാൽ മതി. ഷെറിന് ശിക്ഷായിളവ് നൽകാൻ തീരുമാനിച്ചത് അവർ 14 വർഷം തടവ് പൂർത്തിയാക്കിയത് കൊണ്ടാണത്രേ. കേരളത്തിലെ ജയിലുകളിൽ 14 വർഷം കഴിഞ്ഞിട്ടും തടവ് ശിക്ഷ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ടെന്നത് മന്ത്രിസഭയ്ക്ക് അറിയാത്തതാണോ? അപ്പോ ഷെറിന് എന്താണ് പ്രത്യേക പരിഗണന? അട്ടക്കുളങ്ങര വനിതാ ജയിലിലെ സ്ഥിരം പ്രശ്നക്കാരിയായ തടവുകാരിയായിരുന്നു sherin. എന്നിട്ടും ഇവർക്ക് ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ട് ജയിലിൽ എല്ലാ സുഖസൗകര്യങ്ങളും അനുവദിച്ചിരുന്നു. ജയിൽ ഉദ്യോഗസ്ഥരെ അനുസരിക്കാതിരുന്നതിനും സഹതടവുകാരോട് മോശമായി പെരുമാറിയതിനും ഇടക്കാലത്ത് ഷെറിനെ തിരുവനന്തപുരത്ത് നിന്നും വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിരുന്നു. അവിടെയും ഇവർ പ്രശ്നങ്ങളുണ്ടാക്കി. പോയ വേഗതയിൽ തന്നെ തിരികെ അട്ടക്കുളങ്ങരയിലെത്തി sherin രാജകുമാരി കണക്കെ വാണത് ഉന്നത ഉദ്യോഗസ്ഥരിൽ ചിലർക്ക് ഇവരോടുള്ള മമത കൊണ്ടായിരുന്നു. ഈയൊരു സ്വാധീനത്താൽ ഷെറിന് അടിക്കടി പരോളും ലഭിച്ചിരുന്നു. പരോളിൽ ഇറങ്ങുന്ന ഷെറിനെ ജയിൽ വളപ്പിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയിരുന്നത് ഇടതുമുന്നണിയിലെ ഒരു പ്രമുഖ കക്ഷിയുടെ നേതാവിന്റെ വാഹനത്തിലായിരുന്നു. ഇദ്ദേഹത്തിന്റെ പേര് തൽക്കാലം രഹസ്യമാക്കി വെക്കുന്നു. ഈ മാന്യൻ സ്ത്രീ വിഷയത്തിൽ ഇതിനു മുമ്പ് അന്തസ്സുള്ള ഭർത്താക്കന്മാരിൽ നിന്നും അടിവാങ്ങി കുപ്രസിദ്ധി നേടിയ ആളാണ്. ശിക്ഷായിളവിനുള്ള ഫയൽ ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശയോടെ ദ്രുതവേഗം മന്ത്രിസഭയ്ക്ക് മുന്നിലെത്തിയതും അനുകൂല തീരുമാനം എടുപ്പിച്ചതും ഈ നേതാവാണെന്നതിൽ സംശയമില്ല. അനിൽ നമ്പ്യാരുടെ ഈ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ നിറയെ രണ്ടാം പിണറായി സർക്കാരിൽ കാത്തിരുന്നിട്ടും മന്ത്രിസ്ഥാനം ലഭിക്കാതെ വന്നപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ നീങ്ങിയ ഘടകകക്ഷി നേതാവിന്റെ പേരാണ് നിറയുന്നത്. ഇപ്പോൾ മന്ത്രി പദവി അലങ്കരിക്കുന്ന ഈ നേതാവിനെതിരെ നേരത്തെ മുൻ ഭാര്യ തന്നെ രംഗത്ത് വന്നതും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പും അതിനു പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ട് CPM-നും സർക്കാരിനും ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളെ ഏത് വിവാദ കാര്യത്തിലും സംരക്ഷിച്ചു പോരേണ്ട അവസ്ഥയാണെന്ന വിമർശനവും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്.